cherupuzhayil ഓട്ടോറിക്ഷ തീവച്ച് നശിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പോലീസ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് INTUC auto തൊഴിലാളി യൂണിയൻ kannur ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ബിനോയുടെ വണ്ടി ഇന്നലെ രാത്രി സുമാർ 1 മണിക്ക്, 1:15 മണിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സംഘത്തിൽ എത്ര ആളുകളുണ്ട് എന്നറിയില്ല. പെട്രോളോ ഡീസലോ ചുമണിയോ ഏതായാലും ഒഴിച്ച് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു തൊഴിലാളിയുടെ തൊഴിലുപകരണം എന്നുള്ള നിലയിൽ ഇത് എന്തിൻ്റെ പേരിലായാലും ഏത് തരത്തിലുള്ള ശത്രുതയുടെ പേരിലായാലും ഇത്തരം നടപടികൾ ചെയ്തുകൂടാത്തതാണ്. ഇത് പൈശാചികമാണ്, വളരെ മോശപ്പെട്ട ഒരു നിലപാടാണ്. ഈ പ്രതികളെ പോലീസ് അന്വേഷണം നടത്തി പിടിക്കുക തന്നെ വേണം. ഇത്തരത്തിലുള്ള പ്രവർത്തനം അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇതിനെതിരായി INTUC ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഇരുട്ടിന്റെ മറവിൽ ഓട്ടോറിക്ഷ തീവച്ച് നശിപ്പിച്ചത് വഴി ഒരു കുടുംബത്തിന്റെ ഉപജീവനമാർഗമാണ് ഇല്ലാതാക്കിയത്. സംഭവത്തിൽ INTUC auto തൊഴിലാളി യൂണിയൻ kannur ജില്ലാ കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു.
ഒരു തൊഴിലുപകരണം നശിപ്പിക്കുക എന്ന് പറയുന്നത് തികച്ചും കാടത്തരമാണ്. ഏത് വിഷയങ്ങളുണ്ടായാലും എന്ത് വിഷയങ്ങളുണ്ടായാലും ഇന്ന് നമുക്ക് ജനാധിപത്യ രീതിയിൽ പിന്നെ നമുക്ക് പരിഹരിക്കപ്പെടേണ്ടുന്ന വിഷയങ്ങളെല്ലാം തന്നെ ആ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തിന് തന്നെ ഭീഷണിയാവും.
ഞാൻ വിളിക്കാം, 10 മിനിറ്റ്.
ഇത് ആര് ചെയ്താലും അവരെ പൊതുജനങ്ങൾ ഒറ്റപ്പെടുത്തണം. അതുപോലെ തന്നെ പോലീസ് അടിയന്തരമായി ഇതിൽ നടപടിയെടുക്കണമെന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
INTUC kannur ജില്ലാ പ്രസിഡന്റ് AP Narayanan, union നേതാക്കന്മാരായ ജില്ലാ general secretary Suresh Kanayi, VR Sujith, PP Balakrishnan, Mohanan Thattummal, Thampan Peringath, Aneesh Antony, P Maneesh തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഞങ്ങളുടെ cherupuzhayile ഒരു സഹപ്രവർത്തകനാണ് ബിനോയ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി വരെ സ്റ്റാൻഡിൽ ഞങ്ങൾ ഒന്നിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുകയും അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇന്ന് വെളുപ്പിനാണ് അറിയുന്നത്, ഇന്നലെ രാത്രിയിൽ 1 മണി 1:30 കൂടിയുള്ള സമയത്ത് ഇത് ഏതോ സാമൂഹിക വിരുദ്ധർ വന്ന് കത്തിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പെട്രോളിൻ്റെ കുപ്പിയും അതുപോലെ തന്നെ ഉപയോഗിച്ച തീപ്പെട്ടി, അതുപോലെ അങ്ങനെയുള്ള ഉപകരണങ്ങളും മറ്റു സാധനങ്ങളൊക്കെ ഈ പരിസരത്ത് നിന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശക്തമായ രീതിയിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്.
നമ്മുടെ ഒരു തൊഴിലാളി ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം ചെയ്യുന്ന തൊഴിലാളിക്ക് ഇങ്ങനെ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ ജീവിതം മുന്നോട്ട് നീക്കുകയാണ്. ആ ജീവിതം മുന്നോട്ട് നീക്കുന്നതിന് എതിരായിട്ട് ഏതോ സാമൂഹിക ദ്രോഹികൾ ഇന്നലെ രാത്രി വിനോയ് എന്ന് പറയുന്ന തൊഴിലാളിയുടെ വണ്ടി കത്തിക്കുകയാണ്. പോലീസ് എത്രയും പെട്ടെന്ന് ഈ കുറ്റവാളിയെ കണ്ടുപിടിച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ് INTUC മണ്ഡലത്തിന് വേണ്ടിയിട്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.